യൂറോപ്പിൽ നിങ്ങൾ ജോലി നോക്കുന്നുണ്ടോ, അവിടെ സെറ്റിൽ ആവാൻ നോക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന്. മറ്റൊന്നുമല്ല, അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഒൻപത് ലക്ഷം ഡോക്യുമെൻ്റ് ഇല്ലാത്ത ഇല്ലീഗൽ മൈഗ്രൻസിന് സ്പാനിഷ് ഗവൺമെൻറ് റെസിഡൻസ് പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. Hi guys, how are you? Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ Spain ഇനെ പറ്റിയാണ്. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്പാനിഷ് ഗവൺമെൻറ് അവരെ ഇമിഗ്രേഷൻ റൂളിൽ ചെറിയൊരു മാറ്റം വരുത്താൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. മറ്റൊന്നുമല്ല, യൂറോപ്പിലിപ്പോൾ ഇല്ലീഗലായിട്ട് നിൽക്കുന്നവർ, അതായത് ഇപ്പോൾ ഡോക്യുമെൻ്റ് ഒന്നും ഇല്ലാതെ താമസിക്കുന്നവർ, കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ യൂറോപ്പിലോട്ട് ഷെങ്കൻ വിസ എടുത്ത് പോയി, ഈ ഒരു ടൂറിസ്റ്റ് വിസ പോയിട്ട് നിങ്ങളെ വിസ അവിടെ നിന്ന് എക്സ്പയർഡ് ആയി പോയി, നിങ്ങൾക്കത് അവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. സോ നിങ്ങൾ ടൂറിസ്റ്റ് വിസ ജോലി കണ്ടെത്താനായിരിക്കും പോയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല, നിങ്ങൾക്ക് അത്രയും ക്യാഷ് മുടക്കി പോയ സ്ഥിതിക്ക് തന്നെ നാട്ടിലോട്ട് തിരിച്ചു വരാനും പറ്റില്ല. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലും യൂറോപ്പിൽ അവിടെ പിടിച്ചു നിൽക്കും. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് ഇല്ലീഗലായിട്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ പിടിച്ചു നിൽക്കുന്നവരുണ്ടാവും. ഇനി ചില ആളുകൾ വിസ കിട്ടാത്തവരൊക്കെ, ഇപ്പോൾ മെയിനായിട്ട് ഇന്ത്യക്കാർ പൊതുവേ കുറവാണ്, പക്ഷേ പാകിസ്ഥാനീസിനൊക്കെ ഏകദേശം അൻപത് അൻപത്തഞ്ച് ശതമാനത്തോളം വിസ റിഫ്യൂസൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ യൂറോപ്പിലോട്ട് ഇല്ലീഗലായിട്ട് പോവാറുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ സെർബിയ, അതുപോലെ തന്നെ അൽബേനിയ, ഇങ്ങനെയുള്ള കൺട്രീസിൽ പോയിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ഷെങ്കൻ കൺട്രിയിലോട്ട് മൂവ് ചെയ്യും, ബോർഡർ ക്രോസിങ്. അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും യൂറോപ്പിൽ എത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ ലിബിയ വഴി, എന്താ പറയുക, നമ്മുടെ ആഫ്രിക്കയിൽ നിന്ന് യൂറോപ്പിലോട്ട് മെഡിറ്ററേനിയൻ സീ വഴി ബലൂൺ ബോട്ടിലൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ യൂറോപ്പിലോട്ട് ഇല്ലീഗലായിട്ട് ഒരുപാട് ആൾക്കാർ കയറി വരുന്നുണ്ട്. യൂറോപ്പിൽ ലീഗലായിട്ട് എത്തിയവർ പിന്നെ അവിടെ ഇല്ലീഗലായിട്ട് പോ പോകുന്നൊരു കേസുണ്ട്. അപ്പോൾ ഇങ്ങനെ യൂറോപ്പിൽ ഒരുപാട് ആൾക്കാർ ഡോക്യുമെൻ്റ് ഇല്ലാതെ താമസിക്കുന്നുണ്ട്. ഇതിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പോകുന്നത് ഷെങ്കൻ കൺട്രീസിലോട്ടാണ്. ഷെങ്കനിൽ ഏകദേശം ഇരുപത്തി ഒൻപത് കൺട്രീസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിൽ Spain ഇൽ മുമ്പ് പോർച്ചുഗലായിരുന്നു ഇങ്ങനെ പെർമിറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഇല്ലീഗലായിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പോർച്ചുഗലിൽ പോയി കഴിഞ്ഞാൽ പോർച്ചുഗൽ റെസിഡൻസ് പെർമിറ്റ് കിട്ടും. ആ റെസിഡൻസ് പെർമിറ്റ് ഉപയോഗിച്ച് പിന്നെ യൂറോപ്പിലെ ഇരുപത്തിയൊൻപത് ഷെങ്കൻ കൺട്രീസും ട്രാവൽ ചെയ്യാനും പറ്റും. ആ യൂറോപ്പ് റെസിഡൻസ് പെർമിറ്റ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ നാട്ടിൽ പോവുക, തിരിച്ചു വരിക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ പോർച്ചുഗൽ ഇപ്പോൾ റീസെൻ്റായിട്ട് റീസെൻ്റായിട്ട് അത് ക്ലോസ് ചെയ്തു. ഇനി ആ ഒരു പരിപാടി അവിടെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇനി അടുത്ത കൺട്രി ഏത് എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ നമുക്കൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത് Spain ആണ്. Spain ഗവൺമെൻറ് ഈ ഒരു പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസി ഈ ഒരു പെർമിറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് ലക്ഷങ്ങളൊക്കെ പേയ്മെൻറ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അഡ്വഞ്ചർ ട്രാവലൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം നിങ്ങൾ നോർമലി ഇപ്പം എന്താ പറയുക, ബൈ റോഡോ അല്ലെങ്കിൽ ഇപ്പോൾ ഫ്ലൈറ്റ് വഴി തന്നെ നിങ്ങൾ യൂറോപ്പിൽ പോവുകയാണെങ്കിൽ നോർമൽ ഒരു ടൂറിസ്റ്റ് വിസയിൽ, അതായത് ജസ്റ്റ് എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് എൻ്റർ ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന പരിപാടി നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. Spain ഇൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസിഡൻസ് പെർമിറ്റിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. അതിനവർ കുറച്ച് കണ്ടീഷൻസ് പറയുന്നുണ്ട്, അത് നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ ഈ ടോപ്പിക്കിൽ പെടാത്തൊരു കാര്യം പറയട്ടെ. നോർമലി ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും അതുപോലെ തന്നെ ഈ ഒരു ന്യൂസ് പല ചാനൽസും പുറത്ത് വിടുന്നുണ്ട്. ഗവൺമെൻറ്, സ്പാനിഷ് ഗവൺമെൻറ് ഈ ഒരു റൂള് കൊണ്ടുവന്നത് പോലും ചില ആളുകൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ തന്നെ അത് മലയാളീസിൻ്റെ നല്ല മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, ഇപ്പോൾ എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു കൺട്രിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ജോബ്, സാലറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പൊസിഷനിലോട്ട് മറ്റുള്ള ആളുകൾ, ഇപ്പോൾ നമ്മളെക്കാളും എന്താ പറയുക സാമ്പത്തികമായിട്ട് കുറവുള്ളവർ, അങ്ങനെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ തന്നെ ആ ഒരു രാജ്യത്തോട്ട് വരുന്നതും അതുപോലെ തന്നെ അവിടെ നമ്മളത്ര നമ്മൾ ആ ഒരു പൊസിഷനിൽ എത്തുന്നതും ചില ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും മാക്സിമം നെഗറ്റീവാക്കി പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ഓരോ ആൾക്കാരും ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സ്വപ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം നിങ്ങളുടേതായ രീതിയിൽ നല്ലപോലെ റിസർച്ച് ചെയ്യണം. ഒരാളോട് അഭിപ്രായം ചോദിച്ച് മാത്രം നിങ്ങൾ ഒരു എന്താ പറയുക ഡിസിഷൻ എടുക്കരുത്. അപ്പോൾ മെയിനായിട്ട് സ്പാനിഷ് ഗവൺമെൻറ് ഈ ഒരു റൂള് കൊണ്ടുവന്നപ്പോൾ ഇതിൽ വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട പോയിൻ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം മൈഗ്രൻസിന് സ്പാനിഷ് ഗവൺമെൻറ് റെസിഡൻസ് പെർമിറ്റ് കൊടുക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയേഴിനും ഇടയിലായിട്ട് ഒൻപത് ലക്ഷത്തോളം അൺ അൺഡോക്യുമെൻറ്റഡ് മൈഗ്രൻസിന്, എന്ന് വെച്ചാൽ ഇല്ലീഗൽ മൈഗ്രൻസിന് ഇപ്പോൾ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടും അതേപോലെ സാലറീഡ് വർക്കേഴ്സായിട്ടും സ്പാനിഷ് ഗവൺമെൻറ് അല്ല Spain ഇൽ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു റൂള് കൊണ്ടുവരുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ ആളുകളെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ല ഗവൺമെൻറ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്പാനിഷ് ഗവൺമെൻറ്റിനും ഒരു എന്താ പറയുക മെച്ചമുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ഇപ്പോൾ തന്നെ യു കെ യൂറോപ്യൻ യൂണിയനിൽ പുറത്ത് വന്നപ്പോൾ യു കെയിൽ ഒരുപാട് വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് വന്നു. നോർമലി യു കെ ഗവൺമെൻറ് അവിടെ ഒരു പുതിയ വർക്ക് വിസ ഇൻട്രൊഡ്യൂസ് ചെയ്തതല്ല. അതായത് യു കെ ഗവൺമെൻറ് ചെയ്തത് യു കെയിൽ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനൊക്കെ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റും, twenty hours part time job ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന് കോഴ്സിന് ശേഷം രണ്ട് വർഷത്തെ സ്റ്റേ ബാക്കും കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെ യു കെ ഗവൺമെൻറ്റിൽ യു കെയിൽ ഒരുപാട് വർക്ക് ഒരുപാട് എന്താ പറയുക വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോർട്ടേജൊക്കെ ഈ വരുന്ന സ്റ്റുഡൻസ് പാർട്ട് ടൈം ജോലി ചെയ്തിട്ടും അതുപോലെ തന്നെ പി എസ് ഡബ്ല്യുവിൽ അവിടെ വർക്ക് ചെയ്തിട്ടും ഈ ഒരു ഷോർട്ടേജ് അവർക്ക് നികത്താൻ പറ്റും. അപ്പോൾ അത് യു കെയിൽ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ഡെവലപ്പിംഗ് കൺട്രീസിനും, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ യു എ ഇ അതുപോലെ ജി സി സിയിലുള്ള ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങൾക്കും ഒരുപാട് വർക്കേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യക്കാർക്കൊക്കെ ഈസി ആയിട്ട് ഗൾഫിലോട്ടൊക്കെ ജോലിക്ക് പോകാൻ പറ്റും. കാര്യം അവിടെ വർക്കേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പിലും ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഒരു ഒരുപാട് വർക്കേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ യു കെ ഗവൺമെൻറ്റൊക്കെ ചെയ്തത് ഇതേപോലെ സ്റ്റഡി വിസയിൽ വരുന്നവർക്ക് പാർട്ട് ടൈം ജോലി കൊടുക്കുക, അതുപോലെ തന്നെ പി എസ് ഡബ്ല്യു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമാണ്. ഒരിക്കലും യു കെ ഗവൺമെൻറ് ഓക്കെ നിങ്ങൾ ഡ്രൈവറാണോ അല്ലെങ്കിൽ നിങ്ങൾ ക്ലീനിങ് ബോയ് ആണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ work permit തരാം എന്നൊരിക്കലും യു കെ ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല. യു കെ പോലെ തന്നെ Spain ഇലും ഒരുപാട് വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. പക്ഷേ Spain ഇൽ ഓൾറെഡി ഈ പറയുന്ന സ്റ്റഡി വിസയുണ്ട്, അതുപോലെ സ്റ്റുഡൻസിന് അവിടെ പാർട്ട് ടൈം ജോബ് ജോലി ചെയ്യാനും പറ്റും, അതുപോലെ കോഴ്സിന് ശേഷം സ്റ്റേ ബാക്കും കിട്ടുന്നുണ്ട്. എന്നിട്ടും Spain ഇൽ ഒരുപാട് സ്റ്റുഡൻസ് ഒന്നും അങ്ങനെ പഠിക്കാൻ പോകുന്നില്ല. മാത്രമല്ല ആ ഒരു സ്റ്റുഡൻസിനെ കൊണ്ട് അവരെ ഷോർട്ടേജ് നികത്താനും പറ്റുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് കണ്ട പുതിയൊരു മാർഗ്ഗമാണ് ഈ ഒരു കാര്യം. കാര്യം നോർമലി ഇപ്പോൾ ഇല്ലീഗൽ വർക്കേഴ്സ് ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ യൂറോപ്പിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ ലീഗലാക്കാൻ ഈ പറയുന്ന ഈ ഒരു പുതിയ എന്താ പറയുക പ്രോഗ്രാം കൊണ്ട് സാധിക്കും. ഇതിൻ്റെ കാൽക്കുലേഷൻ നോക്കുമ്പോൾ രണ്ടര ലക്ഷത്തോളം വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് Spain ഇലുണ്ട്. രണ്ടര ലക്ഷത്തോളം വർക്കേഴ്സിനെ Spain ഇന് ആവശ്യമാണ്, സ്പാനിഷ് ഗവൺമെൻറ്റിന് ആവശ്യമാണ്. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ Spain ഇലോട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ വർഷം Spain ഇലോട്ട് ഇല്ലീഗലായിട്ട് കയറിയത് അൻപത്തി നാലായിരത്തോളം ആൾക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കയറിയതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് പതിനഞ്ച് ശതമാനത്തോളം ഇതിൽ വർധനവുണ്ട്. പക്ഷേ ഈ കയറിയ ആൾക്കാരെ കൊണ്ടൊന്നും Spain ഇലെ ഇല്ലേ വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് അവർക്ക് നികത്താൻ പറ്റിയിട്ടില്ല എന്ന് കരുതി എല്ലാവർക്കും എന്താ പറയുക Spain ഇൽ സാധ്യത ഉണ്ടെന്നല്ല. Spain ഇൽ വർക്കേഴ്സിൻ്റെ ഷോർട്ടേജ് വരുന്നത് ഓരോ ഒക്യുപ്പേഷനിലായിരിക്കും, ഓരോ തരം ജോലികളിലായിരിക്കും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. സോ ഇതെല്ലാവരും ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ രൂപത്തിലെടുക്കുക. യൂറോപ്പിലെത്തിയ Spain നമുക്ക് ഇനി എന്താ പറയുക തുറന്ന് കിടക്കുന്ന ഒരു വാതിലാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, see you guys.